Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
All Kerala Photographers Association Chakkarakkal യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എ കെ പി എ സ്ഥാപക ജനറൽ സെക്രട്ടറി സാരംഗപാണി അനുസ്മരണത്തിന്റെ ഭാഗമായി ചെമ്പിലോട് പഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകി. Press forum president A K Surendran master ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫർ സ- ആ, സംഘടനയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് അത്ര വലിയ പ്രതിപത്തി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരുപക്ഷെ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ. പക്ഷെ അങ്ങനെയല്ല. കേരളത്തിന്റെ ഒരു അവസ്ഥ വെച്ച് പരിശോധിക്കുമ്പോൾ എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും അതിനെ ഉതകുന്ന തരത്തിലുള്ള ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. ആ സംഘടനയും അത്തരത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. ഇപ്പൊ ചികിത്സാ സഹായത്തിലായാലും വീട് നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ ഒട്ടനവധി നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് photographers association.
Chakkarakkal unit president N Pradeepan അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സവിത രമേശ് സ്വാഗതം പറഞ്ഞു. ജില്ലാ സ്വയം സഹായ നിധി കൺവീനർ പി വി അനിൽകുമാർ, ജില്ലാ സ്വാശ്രയ സംഘം കോർഡിനേറ്റർ എ വിനോദൻ, മേഖലാ treasurer K V Sahadevan, unit treasurer M Pavithran, unit executive member K K Rameshan, buds school teacher E V Ramya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.